അടിസ്ഥാനത്തിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി ദേശീയ പണിമുടക്കുകൾ നടന്നിട്ട് പോലും തൊഴിലാളികളെ വിളിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പോലും നിയന്ത്രിക തയ്യാറായിട്ടുണ്ട് അതുമാത്രമല്ല തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പാസാക്കുന്നതിന് വേണ്ടി ഉള്ള ജാഗ്രതയാവുന്നത് കേന്ദ്ര ഗവൺമെൻറ് സംബന്ധിച്ചു കേരളത്തിൽ തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയൊന്നും അങ്ങനെയല്ല വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് തൊഴിലാളികളെ വിളിച്ച് സംസാരിക്കണം എത്ര സംസ്ഥാനങ്ങളിൽ പരിപൂർണമായി പണിമുടക്ക് നടന്നു എന്നുള്ളതല്ല പ്രശ്നം തൊഴിലാളികൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നത്തിൽ അതിന് എത്രമാത്രം പിഴപ്പുണ്ട് എത്രമാത്രം പ്രാധാന്യമുണ്ട് എത്രമാത്രം ആവശ്യങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത് മുതലാളിമാർക്കും ഇന്ത്യൻ പുസ്തകങ്ങൾക്കും സഹായകരമായ നിലപാട് ഒരു കാരണവസായി സ്വീകരിക്കാൻ പറ്റും ലോകസമ്പാടും അല്ല തൊഴിലാളി വർഗത്തിന്റെ ചരിത്രം നോക്കിയാൽ ചിക്കാഗോ മുതൽ ഉള്ള ചരിത്രം നോക്കിയാൽ തൊഴിലാളികൾ സർജൻ ചെയ്താണ് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് ആകാശങ്ങളൊന്നും ഏതെങ്കിലും ഒരു ഗവൺമെന്റ് വന്ന് അതിനെ ഗവൺമറിക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്ന സ്ഥിതി മത്സരിപ്പ് രാവിലെ നടന്നു പോകുന്നു ഇതിപ്പോൾ സംസ്ഥാനത്ത് മുഴുവൻ നടന്നൊരു അവസ്ഥ ഈ യാത്രക്കിടെ കുടുങ്ങിപ്പോയ പല യാത്രക്കാരും ഇപ്പൊ അവര് സമരം വന്ന് തടയുന്നു പല സർവീസ് നടത്താൻ തയ്യാറായ കെ എസ് ആർ സി ബസ് ഓടാൻ സമ്മതിക്കുന്നില്ല ഇത്തരം യാത്രക്കാരെ ദ്രോഹിക്കുന്നത് ശരിയായ നടപടിയാണോ അവർക്കും അവർക്ക് സ്വാതന്ത്ര്യമില്ലേ ആറു മാസങ്ങൾക്ക് മുമ്പ് മാറ്റിവെച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് ബോധപൂർവം സമരക്കാർ യാത്രക്കാരെ ദ്രോഹിക്കുന്നു എന്ന് സമരമാണ് ഗണേഷ് കുമാർ പറഞ്ഞത് ഇന്നലെ ഈ സമരത്തിനെതിരായിട്ട് ഞാൻ മന്ത്രി ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കി പ്രശ്നം ഗണേഷ് കുമാർ അഭിപ്രായം പക്ഷേ ഇടതുപക്ഷ ജാഗ്രത മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ മനസ്സിലാക്കട്ടെ മുന്നണിക്കാലും ഇങ്ങോട്ട് അങ്ങനത്തെ പ്രസ്താവന വരുമ്പോൾ നമ്മുടെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നു അപ്പം നാലോളം വരുന്ന വൈസ് ചാൻസലർമാർ ചില പ്രത്യേക രാഷ്ട്രീയ ചിന്താഗതിയുള്ള അവരുടെ യോഗങ്ങളിൽ പങ്കെടുത്തിരിക്കുകയാണ് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വൈസ് ചാൻസലർമാരുടെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യമാണ് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എൻ സിആർ ടിയും അതുപോലെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർമാരും ഒരു ആർ എസ് എസ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു